വളരെ സന്തോഷകരമായിട്ടുള്ള വിധിയാണ്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടി നേതാക്കൾക്ക് ഇതിൽ യാതൊരു ബന്ധവുമില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ചില കാരണങ്ങളാൽ സംഭവിച്ച ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു സംഭവത്തിൽ പാർട്ടിക്കോ പാർട്ടി നേതാക്കന്മാർക്കോ യാതൊരു ബന്ധവുമില്ല എന്ന് സി ബി ഐ തന്നെ വിശദമായ അന്വേഷണം നടത്തിയിട്ടും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ആ സംഭവവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലും ഞങ്ങളെ പ്രതിചേർത്തിട്ട് പോലുമില്ല. ഞങ്ങൾക്കെതിരായിട്ട് ത്രീ not to വകുപ്പില്ല, ഞങ്ങൾക്കെതിരായി ടു ഇത് പിന്നെ വൺ ട്വന്റി ബി ഗൂഢാലോചന വകുപ്പില്ല, അതിൽ ഒരു സ്കോപ്പും ഇല്ല എന്നുള്ളത് കണ്ടെത്തപ്പോഴാണ് ഏഴാം തീയതി നടന്ന സംഭവം മാറ്റിവെച്ച് രണ്ട് ദിവസം ശേഷം ഒമ്പതാം തീയതി ഏതോ പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും മോചിപ്പിച്ചു എന്നുള്ള ഒരു കള്ളക്കഥയുണ്ടാക്കി അതിനാവശ്യമായിട്ടുള്ള കള്ളസാക്ഷികളെയും വ്യാജ മൊഴികളെല്ലാം ഉണ്ടാക്കി പാർട്ടി നേതാക്കന്മാരെ ഇതിനുമായി ബന്ധപ്പെടുത്താനാണ് ശ്രമിച്ചത്. യഥാർത്ഥ ഈ സംഭവവുമായി പാർട്ടി നേതാക്കന്മാർക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് സി ബി ഐ മഷിയിട്ട് നോക്കിയിട്ടും അവർക്ക് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
കോൺഗ്രസിനൊരു ഗൂഢാലോചനയാണെന്നാണോ പറയുന്നത്?
അല്ല, തീർച്ചയായിട്ടും പാർട്ടിയെ പ്രതിക്കൂട്ടിൽ നിർത്തുക, പാർട്ടി നേതാക്കന്മാരെ പ്രതി ചേർത്ത് പാർട്ടിയെ മോശപ്പെടുത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും രാഷ്ട്രീയപരമായി കോൺഗ്രസ് ആഗ്രഹിക്കുന്ന കാര്യമാണ്. സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു അന്വേഷണവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ പരമാവധി അതിനുവേണ്ടി ശ്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ശക്തമായ സമ്മർദ്ദത്തിന്റെയും തെറ്റായ നിലപാടിന്റെയൊക്കെ ഭാഗമായി തന്നെയാണ് സി പി എമ്മിന്റെ നേതാക്കന്മാരെ ഈ കേസിനകത്ത് പ്രതി ചേർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
ഇനിയിപ്പോ എന്തൊക്കെയാണ് ഷെമിന്റെ ഷെമിന്റെ കുറെ സ്വീകരണ പരിപാടികളൊക്കെ പങ്കെടുക്കുന്നുണ്ടല്ലോ.
അല്ല, അതിപ്പോ പാർട്ടി എന്താണ് ചെയ്തിരിക്കുന്നതെന്ന് അറിയില്ല. തീർച്ചയായിട്ടും ഞങ്ങൾ ജയിൽ മോചിതരായതിൽ പാർട്ടി സഖാക്കൾക്ക് വലിയ ആവേശമുണ്ട്, അവർക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം സത്യം ജയിച്ചു, ഞങ്ങൾക്ക് നീതി ലഭിക്കുന്നു എന്നുള്ള ഉറച്ച ധാരണയിലാണ് നമ്മുടെ പാർട്ടി സഖാക്കളും ജനങ്ങളാകെ. അതിന്റെ സന്തോഷം അവർ തീർച്ചയായും പ്രകടിപ്പിക്കും.